ആടാടി ആടാടി ആടാടാടി ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ ആടിക്കളിക്കുമ്പോഴേ അമ്മ മാറുടി കെട്ടുമ്പോഴേ ആടിക്കളിക്കുമ്പോഴേ മാറുടി കെട്ടുമ്പോഴേ അമ്മ ചോടുന്നു വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ അമ്മ പൊൻവലം കാലിനാലേ കാവ് തെളിയണട്ടാ. ആടാടി ആടാടി ഹരിവ ഹരിവ നാരായണ ഹരിവ ഹരിവ നാരായണ. അറിയില്ല അല്ലേ?
എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, Vb folk band Palode. ഇന്ന് ഞാൻ മലപ്പുറം ജില്ലയിലെ അരക്കുപറമ്പ് എന്ന സ്ഥലത്താണ്. ഇന്ന് പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു വിശിഷ്ട അതിഥിയായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. കുട്ടികൾക്ക് കുറച്ച് നാടൻ പാട്ടുകളും അവരെ ഒന്ന് അടിപൊളിയായിട്ട് നല്ല ഒരു ദിവസമല്ലേ, അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഞാൻ അരക്കുപറമ്പ് സ്കൂളിലാണ് എത്തിയിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ അരക്കുപറമ്പ് എന്ന് പറയുന്ന സ്കൂള്. തീർച്ചയായിട്ടും ഭയങ്കര വൈബായൊരു സ്കൂളാണ്. കാരണം കുട്ടികൾക്കിങ്ങനെ ആ സ്കൂളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കളിക്കാനുള്ള സൗകര്യം, നല്ല ഒരു പാർക്ക് തന്നെ ആ സ്കൂൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതൊരു കുട്ടിക്കും ഒരു ദിവസം പോലും മുടങ്ങാതെ സ്കൂളിൽ പോകാൻ അവർക്ക് തോന്നും എന്നത്തക്ക രീതിയിലാണ് അവർ ആ സ്കൂളിനെ മാറ്റിയെടുത്തിട്ടുള്ളത്.
സ്കൂളെന്ന് പറഞ്ഞൊരു അടിപൊളി സ്കൂളാണ് അരക്കുപറമ്പ്. മലപ്പുറം ജില്ലയിലെ അരക്കുപറമ്പ് എന്ന സ്ഥലത്ത് നല്ല കണ്ടാ ട്രെയിനൊക്കെ നല്ല സെറ്റപ്പിൽ ഇങ്ങനെ പണിത് വെച്ചിട്ടുണ്ട്.
ഒരു പാർക്കിലേക്ക് കയറുന്ന ഒരു ഫീലാണ് നമ്മൾ ഈ അരക്കുപറമ്പ് സ്കൂളിലേക്ക് കയറുമ്പോൾ.
കണ്ടാ നല്ല ഒരു പാർക്കിൻ്റെ ഒരു അന്തരീക്ഷം.
തീർച്ചയായിട്ടും നല്ല കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയായിട്ട് നല്ലൊരു പുതുവത്സര നല്ല രീതിയിൽ അവർക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാനും എല്ലാ രീതിയിലും അവർക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു സ്കൂള് തന്നെയാണ്.
കുട്ടികൾക്ക് എങ്ങനെ പോയാലും ഭയങ്കര എൻജോയ്മെൻ്റ് അടിക്കാൻ പറ്റുന്ന ഒരു സ്കൂളാണ് നമ്മുടെ അരക്കുപറമ്പ് സ്കൂള്. സ്കൂളിൻ്റെ പ്രത്യേകത കണ്ട കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ നല്ലൊരു പാർക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നല്ല കണ്ടോ പാർക്കൊക്കെ ഇങ്ങനെ നല്ല മീൻ, ജിറാഫ്, വെള്ളച്ചാട്ടം, അതുപോലെ ഒരു ട്രെയിനൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
കണ്ട ജിറാഫ്, നല്ലൊരു ട്രെയിന്,
കുട്ടികൾക്ക് കളിക്കാനുള്ള ഭയങ്കര എന്തെന്ന് പറയുക, ഭയങ്കര ഒരു വൈബ് സ്കൂളാണ്.
കുട്ടികൾക്ക് കളിക്കാനുള്ള എന്തായാലും കുട്ടികൾക്ക് ഒരു ദിവസം പോലും മുടങ്ങാതിരിക്കാൻ കഴിയില്ല.
തീർച്ചയായിട്ടും ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ നല്ല രീതിയിലുള്ള കുട്ടികളായിരിക്കണം.
അപ്പോൾ അത്രയും രീതിയിലുള്ള സെറ്റപ്പായിട്ടുള്ള ഒരു അവരെ സന്തോഷിപ്പിക്കാൻ പറ്റിയ ഒരു സ്കൂളാണ് ഈ അരക്കുപറമ്പ് സ്കൂൾ എന്ന് പറയുന്നത്.
നല്ല വളർന്നു വരുന്ന നല്ല ഭാവി താരങ്ങളാവും. കാരണം അത്തരത്തിലുള്ള ടീച്ചേഴ്സും മാഷുമാരുമാണ് അവിടെ അവരെ പഠിപ്പിക്കാനുള്ളത്.
തീർച്ചയായിട്ടും ഇതുപോലെ കണ്ട എല്ലാ സ്കൂളിലും ഇതുപോലെയൊക്കെ ചെയ്യണം. കാരണം അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് അവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു രൂപത്തിലാണ് ഈ സ്കൂള് ഇതൊക്കെ പണിതിട്ടുള്ളത്.
തീർച്ചയായിട്ടും എന്തായാലും ഇതുപോലത്തെ സ്കൂളുകളൊക്കെ നമുക്ക് കാണുമ്പോൾ നമ്മൾ പഴയ കാലങ്ങൾ ഓർമ്മ വരും. ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ, എന്താ സ്കൂളിൻ്റെ സെറ്റപ്പ്. കുട്ടികളും അവിടെ കളിക്കുന്നു, അതുപോലെ തന്നെ രക്ഷിതാക്കളും അവിടെ കളിക്കാനുള്ള, രക്ഷിതാക്കൾ കളിക്കാനല്ല അവരെ കളിപ്പിക്കാനുള്ള ഒരു സൗകര്യം പോലും ഈ സ്കൂളുകൾ അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. കാരണം ഏതൊരു കുട്ടിക്കും ഒരു ദിവസം പോലും മുടങ്ങാതെ ആ സ്കൂളിലേക്ക് ചെല്ലാനുള്ള ഒരു മനസ്സ് അവർക്ക് ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും രീതിയിലുള്ള ഒരു
ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ഓരോ ദിവസം ജനറേഷൻ മാറിക്കൊണ്ടിരിക്കുകയാണ്, പുതിയ കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രീതിയിലുള്ള ഒരു സ്കൂൾ തന്നെയാണ് ഈ അരക്കുപറമ്പ് സ്കൂൾ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതുണ്ടോ, ഒരു ട്രെയിൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടോ. ഈ ആ ട്രെയിനിനുള്ളിലാണ് കുട്ടികളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് കുട്ടികളെ പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് അവരെങ്ങനെ അസംബ്ലി പോലെ നിർത്തിയണ്ട, നല്ല സെറ്റപ്പ്, ഭയങ്കര സന്തോഷത്തിലാണ് അവർ. നമ്മളൊക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ കരഞ്ഞു പിഴിഞ്ഞു പോകും. ഒരൊറ്റ കുട്ടി പോലും ആ സ്കൂളിൽ കരഞ്ഞിട്ടില്ല എന്നാണ്. ആ സ്കൂളിലേക്ക് വരുമ്പോൾ ഒരു കുട്ടി പോലും കരഞ്ഞിട്ടില്ല എന്ന് ഭയങ്കരമായിട്ട് നമുക്ക് പറയാൻ പറ്റും. തീർച്ചയായിട്ടും അവിടുത്തെ മാഷാണെങ്കിലും ടീച്ചേഴ്സാണെങ്കിലും അവരൊക്കെ ഭയങ്കര കണ്ട എന്താണ് അവർ ഘോഷയാത്ര പോവുകയാണ്. അപ്പോൾ 700ഓളം കുട്ടികളാണ്, 700 ചില്ലാനം കുട്ടികളാണ് ആ സ്കൂളിൽ പഠിക്കുന്നത്. കാരണം ആ സ്കൂളിൻ്റെ ഒരു വളർച്ച തന്നെയാണ് ആ കുട്ടികൾ, ഇത്രയും കുട്ടികൾ അവിടെ കയറി ചെല്ലാനുള്ള ഒരു വളർച്ച തന്നെയാണ്. അതായത് ആ സ്കൂളിൻ്റെ ഒരു വളർച്ച എന്ന് പറയുന്നത് അവിടുത്തെ അധ്യാപകൻ്റെയും അതുപോലെ ടീച്ചേഴ്സിൻ്റെയും കഴിവിൻ്റെ പരമായിട്ട് തന്നെയാണ് അത്തരത്തിലുള്ള ഈ കുട്ടികളൊക്കെ. രക്ഷിതാക്കളും നമ്മൾ മറ്റുള്ള സ്കൂളിൽ നിന്നും മാതൃകയായിട്ട് രക്ഷിതാക്കളും സജീവ പ്രവർത്തനങ്ങളാണ് അവിടെ കാഴ്ചവെക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കണ്ടു നോക്ക്, കുട്ടികളെ പോലെ ഒരു കുട്ടിയുടെ രക്ഷിതാവ് പോലും വരാത്തതില്ല. തീർച്ചയായിട്ടും അതൊക്കെ നമ്മൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. പിന്നെ ആ സ്കൂളിനൊരു പ്രത്യേകത ഞാൻ ഇതുവരെ കാണാത്ത രീതിയിലുള്ളൊരു സംഭവം കണ്ടു. കാരണം ഓരോ കുട്ടികളുടെ കയ്യിൽ കണ്ടോ ചെണ്ട, അതുപോലെ ഗിറ്റാറ്, വയലിൻ, വേറെ എന്തൊക്കെ ഒരുപാട് ഇലക്ട്രിക് സാധനങ്ങളുണ്ട് അവരുടെ കയ്യിൽ കണ്ടോ. അപ്പം അതൊന്നും നമ്മൾ ഇതുവരെ കാണാത്തൊരു കാഴ്ചയാണ്. കാരണം അത്തരത്തിലുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും കലാപരമായി പ്രോത്സാഹിപ്പിക്കാനും അതുപോലെ തന്നെ കായികമായി പ്രോത്സാഹിപ്പിക്കാനും ഈ അധ്യാപകർ എന്തായാലും നല്ല രീതിയിൽ തന്നെയാണ്. കണ്ടോ ഇവരൊക്കെ എത്ര കുട്ടികളാണ്, അവർ ഭയങ്കര സന്തോഷത്തോടെ നമ്മൾ കാണുമ്പോൾ തന്നെ അവർ എന്തൊരു സന്തോഷമാണെന്നറിയോ. ഒരു കുട്ടി പോലും കരയുന്നില്ല എന്നാണ് അവിടെ ചെന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു കുട്ടി പോലും കരയുന്നില്ല. കാരണം അവരെ മനസ്സ് നിറയുകയാണ്. ആ സ്കൂളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ മനസ്സ് നിറയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ രഘുമാഷ അയൽവാസി തന്നെയാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. ഞാനൊരു നാടൻപാട്ട് കലാകാരനാണ്. ഇന്നിവിടെ ഈ അരക്കുപറമ്പ് സ്കൂളിലേക്ക് ഇങ്ങനെയൊരു വേദി ഒരുക്കി തന്ന മാഷേഴ്സിനും ടീച്ചേഴ്സിനും അതുപോലെ രക്ഷിതാക്കൾക്കും ആദ്യമായി നന്ദി പറയുകയാണ്. ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞ് നമുക്ക് പാട്ടിലേക്ക് പോകാം. അവരെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കേണ്ടത്. കാരണം നമ്മൾക്ക് അനുഭവങ്ങളാണ്. നമ്മൾ ഓരോ പ്രോഗ്രാമിന് പോകുമ്പോഴും പല വേദികളിൽ നിന്നും രക്ഷിതാക്കൾ വന്ന് എൻ്റെ കുട്ടിയെ പാട്ട് പാടിക്കൂ, എൻ്റെ കുട്ടിയെ കൊട്ടാൻ പഠിപ്പിക്കൂ എന്നൊക്കെ ചോദിച്ച് വരാറുണ്ട്. അപ്പോൾ നമ്മൾ രക്ഷിതാക്കളാണ് അതിനു വേണ്ട സൗകര്യം നമ്മുടെ മക്കൾക്ക് ഒരുക്കി കൊടുക്കേണ്ടത്.
അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് പാട്ടിലേക്ക് പോവാം. എല്ലാവരും ഉഷാറാണോ? ഉഷാറാണോ? നല്ലൊരു കയ്യടി നൽകി. ഞാൻ പാട്ട് പാടിത്തരാം, നിങ്ങളത് ഏറ്റുപാടും, എൻ്റെ കൂടെ ഏറ്റുപാടുമോ? പാടുമോ? കൈത്താളമിട്ട് പാടുമോ? കാരണം നമുക്ക് കൊട്ടാനുള്ള സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പൊ നിങ്ങൾ അതിന്റെ താളം നിങ്ങളുടെ രണ്ട് കൈകളാണ്. അപ്പൊ ഞാൻ പാടി തരുമ്പോ നിങ്ങൾ ഏറ്റുപാടുമോ? താളമിട്ട് പാടണം. ഒന്നാം വിളിയുടെ പള്ളി താഴെ, ഒന്നാം വിളിയുടെ പള്ളി താഴെ, ഒന്നാം വിളിയുടെ പള്ളി താഴെ, ഒന്നാം പള്ളിയുടെ പള്ളി താഴെ. നല്ല ഒച്ചത്തില്, ഒച്ചത്തില്. മയിലാട്ടോ. നല്ല ശബ്ദത്തില്. ഒന്നാം പള്ളിയുടെ പള്ളി താഴെ. ഇത്രയല്ലോ നമുക്ക് ശബ്ദം, നല്ല സൗണ്ടില്. നമ്മൾ ഇന്നത്തെ അടിച്ചു പൊളിക്കല്ലേ? ഒന്നാം പള്ളിയുടെ പള്ളി താഴെ, ചേലൂരു കാവ് മയിലാട്ടോ. തള്ളമയില് ഒന്നാടുമ്പോൾ, തള്ളമയില് ഒന്നാടുമ്പോൾ പിള്ളമയില് രണ്ടാടും. നല്ല ഉറക്കെ, നല്ല ശബ്ദത്തില്. ഒന്നാം പിള്ളിയുടെ പള്ളി താഴെ, ഒന്നാം പിള്ളിയുടെ പള്ളി താഴെ, ചേലൂരു കാവ് മയിലാട്ടോ, ചേലൂരു കാവ് മയിലാട്ടോ. തള്ളമയില് ഒന്നാടുമ്പോൾ പിള്ളമയില് രണ്ടാടോ. രണ്ടാം പിള്ളിയുടെ പള്ളി താഴെ, ചേലൂരു കാവ് മയിലാട്ടോ. തള്ളമയില് രണ്ടാടുമ്പോൾ പിള്ളമയില് മൂന്നാടും. ഒന്ന് ഉറക്കെ പാടിക്കൂടെ? നല്ല ശബ്ദത്തിൽ പാടിക്കൂടെ? നല്ല കൈയടിച്ച് അടിച്ചു പൊളിച്ച് പാടിക്കൂടെ? കുറച്ച് സ്പീഡിൽ പാടിക്കൂടെ? പാടിക്കൂടെ? ഒന്നാം പിള്ളിയുടെ പള്ളി താഴെ, ചേലൂരു കാവ് മയിലാട്ടോ.
തള്ളമയില് ഒന്നാടുമ്പോൾ പിള്ളമയില് രണ്ടാടും. നല്ല ശബ്ദത്തിൽ കൈയടിച്ചിട്ട് അടിച്ചു പൊളിച്ച് പാടേ. നിങ്ങൾക്കൊരു ഉഷാറില്ലാത്ത നല്ല ഉഷാറുള്ള പാട്ടേ. ഒന്നാം വെള്ളിയുടെ പള്ളി താഴെ ചേരുക്കാവ് മയിലാട്ടോ. തള്ളമയില് ഒന്നാടുമ്പോൾ പിള്ളമയില് രണ്ടാടും. തള്ളമയില് ഒന്നാടുമ്പോൾ പിള്ളമയില് രണ്ടാടും. രണ്ടാം വെള്ളിയുടെ പള്ളി താഴെ ചേരൂർക്കാവ് മയിലാട്ടോ. തള്ളമയില് രണ്ടാടുമ്പോൾ പിള്ളമയില് മൂന്നാടും. പാട്ട് മനസ്സിലായോ? ആടമ്മേ. അപ്പൊ പഴയ തരത്തിലുള്ള പാട്ടുകളൊന്നും നിങ്ങൾക്ക് അറിയില്ല അല്ലേ? താനു താനന്ദിനന്താനു താനു താനന്ദിനന്താനു താനു താനന്ദിനന്താനോ തന്തിന്നാനേ. ഈ തരത്തിലുള്ള പാട്ടുകളൊന്നും നിങ്ങൾക്ക് അറിയാണ്ടാവില്ല. ഇപ്പോ ഒരുപാട് ആൽബം, ഇതൊക്കെ പഴയകാല ആളുകൾ പാടിയിരുന്ന, പണിയെടുക്കുമ്പോൾ വിശപ്പ് കറ്റകാൻ വേണ്ടി മുണ്ട് വയറിൽ മുറുക്കി കെട്ടി പണിയുടെ ഭാരം അറിയാതിരിക്കാൻ വേണ്ടി പാടുന്ന പാട്ടുകളാണ് നാടൻ പാട്ടുകൾ. പക്ഷെ ഇപ്പോൾ പാടുന്ന പാട്ടുകളൊന്നും അത്തരത്തിലുള്ള നാടൻ പാട്ടുകളല്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പൊ പാടാൻ പറ്റിയ പാട്ട് ആടാട് ആടാട് ആടാടാടി ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. അടിച്ചു പൊളിച്ച് പാടണല്ലോ. നല്ല കൈത്താളൊക്കെ പാടണം. പാടോ? ഉറക്കെ നല്ല ശബ്ദത്തിൽ. ആ, എന്നാ നീച്ചൊന്ന് കളിച്ചു പാടിക്കോളൂ. ആടിക്കളിക്കുമ്പോഴേ അമ്മ മാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ മാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടൊന്നു വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ, അമ്മ പൊങ്കലം കാലിനാലേ കാവ് തെളിയണട്ടാ. ആടാട് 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 ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ ആടിക്കളിക്കുമ്പോഴേ അമ്മ മാർമുടി കെട്ടുമ്പോഴേ ആടിക്കളിക്കുമ്പോഴേ മാർമുടി കെട്ടുമ്പോഴേ അമ്മ ചോടൊന്നു വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ അമ്മ പൊന്മലം കാലിനാലേ കാവ് തെളിയണട്ടാ. ആടാട് ആടാട് ഹരിവ ഹരിവ നാരായണേടാ ഹരിവ ഹരിവ നാരായണേടാ. അറിയില്ലല്ലേ? ഇത്തരത്തിലുള്ള പാട്ടുകളൊക്കെ വെറുതെ പാടി കൊടുത്താൽ മതി, അവർ പാടിക്കോളും. അടിച്ചു പൊളിക്കോളെ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുകാരിക ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുകാരിക ചോരയിൽ നീരാട്. എരിവെറ്റില വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടം കെട്ടിയ മാർമുടിക്കെന്തിന് മുല്ലപ്പൂവലറി, കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീയടങ്ങ്. താനിന താനിന്നാനേ താനിന താനി താനിന താനിന്നം താനേ താനിന താനിന്നാനേ താനിന താനിന്നം താനം താനേ താനിന താനിന്നാനേ മുത്ത് മുസ്ലിയാരും മലപ്പുറം നേർച്ചക്കാട് പോകുമ്പോൾ പുഞ്ചിരിയായൊരു മൻസത്തി പെണ്ണതാ തട്ടകൊണ്ട മുഖം മൂടിയേ. താനിന താനിന്നം താനേ, താനിന താനിന്നാനേ, താനിന താനിന്നം താനം താനേ, താനിന താനിന്നാനേ. ഉണ്ടോ?